Hi friends, welcome back. ഇന്ന് ഞാനൊരു മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് മാമ്പഴക്കാലമല്ലേ, അപ്പോൾ മാ മാങ്ങയൊക്കെ നമുക്ക് സുലഭമായി കിട്ടുന്ന സമയമാണ്. അപ്പം ഞാനിവിടെ രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇച്ചിരി കസ്റ്റാർഡ് പൗഡർ, ഒരു കപ്പ് മിൽക്ക്, ഒരു ഇച്ചിരി വാനില എസൻസ്, കുറച്ച് ഷുഗർ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കൊരു mangopudding ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് നുറുക്കിയെടുക്കാം. മാങ്ങയുടെ സ്കിന്നൊക്കെ കളഞ്ഞ് ഞാനത് നുറുക്കിയെടുക്കുവാണ്. നമ്മുടെ മാംഗോയ്ക്ക് അധികം കളറില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി സാഫ്രോൺ ചേർത്ത് കൊടുക്കേണ്ടി വരും. നമ്മുടെ നാട്ടിലെ നല്ല മാങ്ങയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇതിന് അത്ര തന്നെ കളറില്ല, പക്ഷെ മധുരമുള്ള മാങ്ങ കേട്ടോ. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പാലിൽ നിന്ന് അര കപ്പ് ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ബാക്കിയിരിക്കുന്ന ഈ പാലും അതിനകത്തേക്ക് ഒഴിച്ച് ഒരു ഇച്ചിരി കളറിന് വേണ്ടിയിട്ട്, ഇത് സാഫ്രോൺ കളറാണ്, ഇതിൻ്റെ ഒരു കുഞ്ഞ് സ്പൂണിൻ്റെ ബാക്കിൽ ഒരിച്ചിരി എടുത്ത് ഞാൻ ഇട്ട് കൊടുക്കുവാണ്, ഇത്രയും മതി. എന്നിട്ട് ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ നമുക്കിതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കാം. ഒരു അരക്കപ്പ് കസ്റ്റാർഡ് പൗഡർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അരക്കപ്പ് പാലൊഴിച്ച് അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കസ്റ്റാർഡ് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മാംഗോ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത മാംഗോ ഒരടുപ്പിൽ വെച്ച് നമ്മൾ തീ കത്തിക്കുവാണ്. ഇതിനെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇത് അടുക്കി പിടിക്കാണ്ട് ഒരു മീഡിയം തീയിൽ വെച്ച് വേണം നമ്മളിത് ചെയ്യാൻ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയും വേണം. ഇതിങ്ങനെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അന്നേരം തീ തീരെ അങ്ങ് കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്കൊരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മതി കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. വേണ്ടേ, നമ്മുടെ മാംഗോ തിളച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാം കുറേശ്ശെയായിട്ട്. കസ്റ്റാർഡ് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്, കാരണം അടിയിൽ ചിലപ്പോൾ ഇത് പിടിച്ചിട്ടുണ്ടാവും. കസ്റ്റാർഡ് ചേർക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിനെ വീണ്ടും ഒരു ഒരു മിനിറ്റ് നല്ലവണ്ണം തിളപ്പിക്കുക. ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ കസ്റ്റാർഡ് ഒഴിച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞു. ഇത് കറക്റ്റ് പാകമാണ്. നമ്മളിതിങ്ങനെ ഇളക്കുമ്പോൾ ദാണ്ടെ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ അതൊന്ന് വിട്ട് വരണം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ ഒരു ഇച്ചിരി ഗീ തൂത്തെടുക്കാം. നമ്മുടെ ഈ പുഡിങ് നമുക്ക് നിറയ്ക്കാം.
ഇതിനൊന്ന് നമുക്ക് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എനിക്കൊരു ഇച്ചിരി അധികം ഉണ്ടായിരുന്നു, അപ്പം ഞാനതിനെ വേറൊരു ചെറിയ പാത്രത്തിലൂടെ ആക്കിയിട്ടുണ്ട്. നമുക്കിതുപോലെ കുറേ കുഞ്ഞു പാത്രത്തിലാക്കിയും എടുക്കാം. അപ്പം നമ്മളിനി ഇതിനൊന്ന് എടുത്ത് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ ഇതൊന്ന് നല്ലവണ്ണം നിരന്ന് കിട്ടുകയും ചെയ്യും. ഇതിനുള്ളിൽ എയർ ബബിൾ ഉണ്ടെങ്കിൽ ഇനി പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ചൂടോടെ വെക്കേണ്ട, ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ പുഡിംഗ് ആയിരിക്കും കേട്ടോ. നമ്മുടെ പുഡിങ് നമ്മൾ റെഫ്രിജറേറ്റ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറായി. നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഒരു കുഞ്ഞു പാത്രം കൂടെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്യാം. ആ, നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.